വേറെ ഒന്നും നിർവാഹമില്ല. ഇപ്പോൾ കേസ് കിടക്കണോണ്ട് ഇവിടെ കയറാനും പറ്റില്ല. ഈ തീവ്രവാദ കുറ്റമാണല്ലോ ഇപ്പോൾ ചെയ്തത്. ചെയ്ത ആൾക്കാർ അകത്ത് ജോലിയും ചെയ്യുന്നു, ഞാൻ ഇപ്പോൾ പുറത്തെന്നുള്ള അവസ്ഥയിലാണ്. ഇങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് താക്കോലൂരി എടുക്കാൻ ശ്രമിക്കുകയും, അപ്പം നിനക്ക് എന്തൊരു ചൊറിയണാന്ന് കേട്ട്. ഞാൻ പറഞ്ഞു എനിക്കൊരു ചൊറിച്ചിലും ഇല്ല. ഇവിടെ മേയർ സീബ്ര ക്രോസിൽ വണ്ടി വെച്ചിട്ട് നിങ്ങൾ നീതിയും നിയമമൊക്കെ നടപ്പിലാക്കിയാന്ന് വെച്ച്. അപ്പം അങ്ങനെ കയറിക്കൊണ്ട് ഇവിടെ നമ്മൾ ആംഗ്യം കാണിച്ചെന്ന് പറയുന്നത് ഇവർ കാണിച്ചതെല്ലാം മീഡിയാസിൽ വന്നതാണ്. പക്ഷേ നമ്മൾ കാണിച്ചിട്ടുണ്ടെന്ന് ഇവർ ആരോപിക്കുന്നത് ഒരിക്കലും വന്നിട്ടുമില്ല. ഇവർ ആ ഉണ്ടായിരുന്ന മെമ്മറി കാർഡിനെ ഊരിയെടുക്കുകയും ചെയ്തു.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് തലസ്ഥാനത്ത് ബി ജെ പിയും കോൺഗ്രസും പ്രധാനമായും പ്രചരണ വിഷയങ്ങളായി ഉന്നയിക്കുക നഗരസഭയുടെ അഴിമതിയും അതുകൂടാതെ മേയർ ആര്യ രാജേന്ദ്രനും യദുവും തമ്മിലുള്ള തർക്ക വിഷയം തന്നെയായിരിക്കും. അതേസമയം തന്നെയാണ് മേയർ ആര്യ രാജേന്ദ്രനെ വെളുപ്പിച്ച് യദുവിനെ ഏതെങ്കിലും കേസിൽ കുടുക്കി അഴിക്കുള്ളിലാക്കാനുള്ള ശ്രമമാണ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ നടക്കുന്നത്. അതിന് തക്കതായുള്ള വിഷയങ്ങളാണ്, അനുഭവങ്ങളാണ് ഡ്രൈവർ യദുവിന് ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് Yadhu തന്നെ ഇപ്പോൾ മറുനാടനോട് വിശദീകരിക്കുകയാണ്. എന്താണ് ഈ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോൾ യദുവിന് ഉണ്ടാകുന്ന അനുഭവങ്ങളെന്ന് അദ്ദേഹം തന്നെ മറുനാടനോട് വിശദീകരിക്കുകയാണ്.
ജോലി പ്രൈവറ്റ് ബസ് ലീവ് ഓടുന്നു, അത് തന്നെയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഓടുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇല്ല. ഇനിയിപ്പോൾ ഇപ്പോൾ അതാ ഇപ്പോൾ ഈ മാസം അവന് ഫീസ് അടയ്ക്കേണ്ട ടൈം കഴിഞ്ഞു.
മകന്
സ്ഥിരമായിട്ടൊരു ഇത് ഇല്ലാത്തതുകൊണ്ട് സ്ഥിരമായിട്ട് കയറാനകത്ത് സ്ഥിരം ജീവനക്കാരുള്ളപ്പോൾ നമ്മളെ ലീവ് മാത്രമല്ലേ വിളിക്കില്ലേ, ലീവ് ഓടുന്നു അത്ര തന്നെ. അല്ലാതെ വേറെ ഒന്നും നിർവാഹമില്ല. ഇപ്പോൾ കേസ് കിടക്കണോണ്ട് ഇവിടെ കയറാനും പറ്റില്ല. പഴയ പറഞ്ഞു വിട്ട ആൾക്കാരൊക്കെ എടുക്കുന്നെന്ന് പറഞ്ഞു, ചിലപ്പം എടുക്കുമോ ഇല്ലേ എന്നുള്ള അറിഞ്ഞൂടാ. ഈ കേസ് കിടക്കണോണ്ട് ഭയങ്കര ഈ തീവ്രവാദ കുറ്റമാണല്ലോ ഇപ്പോൾ ചെയ്തത്. ചെയ്ത ആൾക്കാർ അകത്ത് ജോലിയും ചെയ്യുന്നു, ഞാൻ ഇപ്പോൾ പുറത്തെന്നുള്ള അവസ്ഥയിലാണ്. അവർക്ക് ജോലി ചെയ്യാമെങ്കിൽ എനിക്കും ചെയ്യാം, അവകാശം എല്ലാവർക്കും ഒരേപോലെയല്ലേ. അപ്പം അങ്ങനെയാണ്, ബുദ്ധിമുട്ടിൽ തന്നെയാണ്.
ഈ സംഭവമുണ്ടായ ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിലവിലിപ്പോൾ ഈ ജോലി ചെയ്യുന്ന സ്ഥലത്തും ഈ പൊതുവെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. ഇന്നലെയും കൂടെ ഉണ്ടായതേ ഉള്ളൂ. ഇന്നലെയും കൂടെ ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് വെള്ളയമ്പല ശാസ്തമംഗലത്ത് നിന്ന് വരുന്ന വഴിക്ക് ഇടപ്പഴിഞ്ഞിയിൽ വെച്ച് ഇടപ്പഴിഞ്ഞിയിൽ വെച്ച് ഇങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് താക്കോലൂരി എടുക്കാൻ ശ്രമിക്കുകയും ഇവിടെ എത്ര മണിക്കൂറായിട്ട് നമ്മൾ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഞാൻ വണ്ടി പക്ഷേ അകത്താണ് വെച്ചിരുന്നത്. അതായത് രണ്ട് ബാരിക്കേഡ് പോലെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്താണ് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ നിന്ന് കയറി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വന്നതുകൊണ്ട് അദ്ദേഹത്തിന് പിടിച്ചില്ല. അപ്പം നിനക്ക് എന്താ ചൊറിയണമെന്ന് കേട്ട്. ഞാൻ പറഞ്ഞു എനിക്കൊരു ചൊറിച്ചിലും ഇല്ല, ഞാൻ മര്യാദയ്ക്കല്ലേ വണ്ടി വെച്ചിരിക്കണേ, സീബ്ര ക്രോസിൽ പോലും അല്ല വണ്ടി വെച്ചിരിക്കുന്നത്. ഇവിടെ മേയർ സീബ്ര ക്രോസിൽ വണ്ടി വെച്ചിട്ട് നിങ്ങൾ നീതിയും നിയമമൊക്കെ നടപ്പിലാക്കിയാന്ന് വെച്ച്. അപ്പം അങ്ങനെ കയറിക്കൊണ്ട് നീ പോണ്ടാന്ന് പറഞ്ഞ് എൻ്റെ ഫോട്ടോയും ഇത് വണ്ടിയുടെ ഫോട്ടോയൊക്കെ എടുത്ത്, ട്രാഫിക് എ സി ആണെന്ന് തോന്നുന്നു. അങ്ങനെ സംസാരമായി. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മീഡിയാസിൽ രണ്ട് മൂന്ന് ആൾക്കാരെയൊക്കെ വിളിച്ച് ഇങ്ങനെ വണ്ടിയെ പിടിച്ച് വെച്ചൊക്കെയാണെന്ന് പറഞ്ഞു. താക്കോൽ ഊരിയൊക്കെ നോക്കിയപ്പോൾ ഞാൻ ഊരി കയ്യിലെടുത്ത്. ഞാൻ പറഞ്ഞു സാർ കേസെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റില്ല, എന്താണ് കേസെടുക്കണേ, എൻ്റെ വണ്ടി പോലും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് കുറേ കഴിഞ്ഞ് മീഡിയാസിനെ വിളിക്കുന്ന കേട്ടപ്പോൾ ആൾ വണ്ടി എടുത്തുകൊണ്ട് സ്ഥലം വിട്ട്. ട്രാഫിക്കിൻ്റെ വണ്ടിയാണെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ആർ ഡി ആറിൻ്റെ അവിടുത്തെ അവിടെ ഭയങ്കര ബ്ലോക്കാണ്, എപ്പോഴും ബ്ലോക്കാണ്. നമ്മൾ ബ്ലോക്ക് ആവാൻ വേണ്ടിയിട്ട് വണ്ടി ടൂ വീലറാണ് ഒതുക്കി വെച്ച വണ്ടിയെ വന്നിട്ട് തടഞ്ഞു നിർത്തിയാണ് ഒരുമാതിരി ഞാൻ ഏത് പാർട്ടിയാണെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഏത് പാർട്ടിയാണെന്ന് എനിക്കറിയേണ്ട കാര്യമില്ല, നീതി നിയമവും എല്ലാവർക്കും തുല്യതയുണ്ട്. അപ്പോൾ മറ്റേ ഒരു കേസിൽ മാത്രം നിങ്ങൾ മീഡിയാസിൽ കണ്ടതാണ്, നിങ്ങൾക്ക് കേസെടുത്തൂടെയായിരുന്നെന്ന് ചോദിച്ചു. ഇത് ചോദിച്ചപ്പോൾ നീ നിനക്ക് ഒരു കേസുണ്ടായാൽ പോരെ, ഇനി അടുത്ത ഞാനും കൂടെ ഒരു കേസ് എടുക്കട്ടാ കാണിച്ചു തരട്ടാന്ന്. ഞാൻ പറഞ്ഞു സാറ് കേസെടുക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് സ്ഥലം വിട്ട ആൾ.
യദുവിനെ കുടുക്കാനുള്ളൊരു ശ്രമം നടക്കുന്നതായുള്ള സംശയമുണ്ടോ?
പല രീതിയിലും ഉണ്ട്. ഇപ്പം ട്രാ ഈ ട്രാഫിക്കിൽ തന്നെ ആൾക്കാരുമുണ്ട്, എം വി ഡി ഉണ്ട്. പല രീതിയിലും നമ്മൾ കുടുങ്ങാതിരിക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം ഈ വണ്ടിയൊക്കെ ഓടുമ്പോൾ തട്ടും മുട്ടുമൊക്കെ സംഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ ലീവ് മാത്രം ഓടുന്നത്. അതിൻ്റെ ഇടയിൽ ബൈക്കുകാരായാലും ശരി തന്നെ, പാർട്ടിക്കാരന്മാരും ബൈക്കുകാരന്മാരും അത് കൊണ്ടുവന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞ് പിന്നെ ക്യാമറയും റെക്കോർഡും ഇതിലുള്ളതുകൊണ്ട് ഒരു കാര്യം നടക്കൂല. എന്നാലും നടന്നാലും ഈ നമ്മൾ അനുഭവിക്കുക തന്നെ, അതിൽ വേറെ മാർഗ്ഗമില്ലല്ലോ. പൊതുവേ ആളുകൾ പറയും യവനീതി എന്നെ സ്ഥിരം ഹോബി എന്ന് പറയും. എന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കുന്ന പോലെയാണ് ചില ആൾക്കാർ വന്നിട്ട് സംസാരിക്കും. ഈ പോലീസുകാർ സംസാരിച്ചപ്പോഴും ഞാൻ എന്തോ പ്രശ്നം ഉണ്ടാക്കിയ പോലെയാണ് പറയുന്നത്. പക്ഷേ അവർ കാണിച്ചതാണ്. എന്നിട്ട് അതിലും നമുക്കാണ് തെറ്റ്. അതാണ് പ്രശ്നം. ഇങ്ങനെ ഉണ്ടാവും. അത് ഇപ്പം ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. അന്നേ ഒരു നീതി കിട്ടിയിരുന്നെങ്കിൽ ഇത്രത്തോളം ആവൂലായിരുന്നു. നീതിയായിട്ട് വ വലിച്ചഴച്ച് കേസിനെ വളച്ചൊടിച്ച് ഒന്നും രണ്ടും പ്രതികളെയൊക്കെ മാറ്റി മൂന്നാമത്തെ പ്രതി എന്ന് പറയുന്ന ആൾ പുണ്യാളൻ എന്നുള്ള രീതിയിലാണ്, അവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇവിടെ നമ്മൾ ആംഗ്യം കാണിച്ചെന്ന് പറയുന്നത് ഇവർ കാണിച്ചതെല്ലാം മീഡിയാസിൽ വന്നതാണ്. പക്ഷേ നമ്മൾ കാണിച്ചിട്ടുണ്ടെന്ന് ഇവർ ആരോപിക്കുന്നത് ഒരിക്കലും വന്നിട്ടുമില്ല. ഇവർ ആ ഉണ്ടായിരുന്ന മെമ്മറി കാർഡിനെ ഊരിയെടുക്കുകയും ചെയ്തു. എന്നിട്ട് ആ എ ടി എ സ്ഥലം അവിടെ നിന്ന് കട്ടപ്പനയ്ക്ക് മാറ്റി. കട്ടപ്പനയ്ക്ക് മാറ്റിയിട്ട് പാപ്പനംകോട് ആരും ആരും അറിയാതെ രണ്ട് മൂന്ന് മാസമായപ്പോൾ തിരിച്ച് ഈ കേസ് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ആ എ ടി എം ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് അതാണ് ദൈവം ഉണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തോ പ്രശ്നമായി തലശ്ശേരിക്ക് അടിച്ചു. അതാണ് പറഞ്ഞത് നമ്മുടെ നമ്മളെ അത് സി ഐ ടി യൂണിയനിലുള്ള ഒരു എ ടി ഒ ആണ് ഉള്ളത്. ആ അപ്പോൾ യൂണിയനിലുള്ള എ ടി ഒ ആകുമ്പോൾ അവർ സപ്പോർട്ട് ചെയ്യും. അവരെന്ത് തണ്ടിത്തനം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യും. എന്ന് വെച്ചാൽ ന്യായം ഒക്കെ പിന്നീടാണ്. പാർട്ടിയും പിടിപാടും ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള അവസ്ഥയാണ്.
ഇന്നലെ മാത്രമാണോ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്, അല്ലെങ്കിൽ
ഇന്നലെ അല്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഞാൻ ഇതൊന്നും വില കൽപ്പിക്കില്ല. എന്ന് വെച്ചാൽ കേസ് വരണമെങ്കിൽ വരട്ടെ, ഒരു കേസിൻ്റെ കൂടെ ഒന്ന് ഒരു പതിനായിരം കേസ് വന്നാലും തൂക്കിക്കൊല്ലാനുള്ള വിധി ഇതില്ലല്ലോ. തൂക്കിക്കൊല്ലാണ്ട കുറ്റകൃത്യമൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം അത് ഇവർ മനഃപൂർവ്വം ഓരോരോ കേസുകൾ വെച്ച് തരുമ്പോൾ ഇവ ഇങ്ങനെയാണെന്നുള്ള തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതാണ്. അപ്പോൾ ജനങ്ങൾ തന്നെ വിചാരിക്കുക ഇവൻ മനഃപൂർവ്വം പോണതാണെന്ന്. ഇവരങ്ങനെ വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഞാൻ ഒഴിഞ്ഞു പോകാറുണ്ട്. നമ്മളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഞാൻ നമ്മളെ തെറ്റുണ്ടെങ്കിൽ ആ സോറി ചോദിച്ചങ്ങ് ഒഴിവാകും. അത് നമ്മളെ ഭാഗത്ത് തെറ്റില്ല. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. നമ്മൾ തെറ്റ് ചെയ്യാത്ത കാര്യത്തിൽ നമ്മൾ തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാണ്. അതാണ് അവസ്ഥ.
ഇനി പ്രധാനപ്പെട്ട രണ്ട് തിരഞ്ഞെടുപ്പുകൾ വരാൻ വേണ്ടി പോവുകയാണ്. അതിന് പിന്നാലെ തന്നെയാണ് ഈ മേയർ ആര്യ രാജേന്ദ്രൻ്റെയും യദുവും തമ്മിലുള്ള ഒരു വീഷ് ഈ ഒരു വിഷയം ചർച്ചയാകും എന്നത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മേയറെ വെളുപ്പിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നത്, അല്ലെങ്കിൽ യദുവിനെ കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എനിക്ക് തോന്നുന്നുണ്ട് പലതവണയായിട്ട് ഇവർ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പലതവണയായിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരുമാതിരി ഡിസ്റ്റർബ് ചെയ്യുകയും ചൊറിയുകയും ചെയ്യുന്നുണ്ട് പല ആൾക്കാർ. ഇപ്പം ഇപ്പം നേരത്തെ ഒന്നും ഈ ഭയങ്കരമായിട്ട് വാർത്ത കിടന്നുകൊണ്ടിരുന്നപ്പോൾ ഇപ്പം ഇപ്പം അങ്ങനെ ഉണ്ട്. പിന്നെ ഞാൻ അത് എനിക്കറിയാം ഇങ്ങനെയാണ് ഇവർ കുടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യണമെന്ന് അറിയാം. പലതും ഞാൻ ഒഴിഞ്ഞു പോകാറാണ് പതിവ്.
എന്തായാലും പ്രധാനപ്പെട്ട രണ്ട് തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെ വെളുപ്പിച്ച് യദുവിനെ പ്രതിക്കൂട്ടിൽ നിർത്തുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.